നിങ്ങളിപ്പോൾ ഇത് എഴുതൊന്നും വേണ്ട, ഇത് കൊടുക്കൊന്നും വേണ്ട, റെക്കോർഡൊന്നും വെക്കണ്ട, നിങ്ങൾ മാർക്ക് തരും എന്ന് പറഞ്ഞു. പക്ഷേ ഫൈനലി മാർക്ക് വന്നപ്പോൾ അവർക്ക് മാർക്കൊന്നും കിട്ടിയില്ല. പക്ഷേ റെക്കോർഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഇത്രയാണ് ഇതിന്റെ പ്രൊസീജിയർ. ഇപ്പൊ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാക്ടിക്കൽ എക്സാമിനേഷന് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ,
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ അങ്ങോട്ട് വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ പി സി പി ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എക്സാം ഫീ ഓൾറെഡി നമ്മൾ അടച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കിനി നമ്മുടെ റെക്കോർഡ് വർക്ക് വരുന്നുണ്ട്, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരാൻ പോകുന്നുണ്ട്, പബ്ലിക് എക്സാമിനേഷൻ വരാൻ പോകുന്നുണ്ട്. സോ മൊത്തത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ ബിസിയാണ്. പക്ഷേ നമ്മൾ ഒരുപാട് കുട്ടികൾ നമ്മൾ ചോദിച്ച കാര്യമായിരുന്നു, സാറേ ഈ ഒരു പി സി പിയുടെ മാർക്ക് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ തന്നെ ഈ റെക്കോർഡ് ബുക്കൊക്കെ എങ്ങനെയാണ് എഴുതുന്നത്, ഫുൾ മാർക്ക് എങ്ങനെയാണ് ഈ പ്രാക്ടിക്കൽ നേടാൻ പറ്റുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഞാൻ ഡെമോൺസ്ട്രേഷൻ ചെയ്തു തരാൻ പോവുകയാണ്. നമ്മുടെ റെക്കോർഡുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് ഒരു ഹാപ്പി ന്യൂസ് ആണ്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ട്വന്റി ട്വന്റി ഫൈവിന്റെ വേണ്ടിയിട്ട് നമ്മുടെ ഏപ്രിൽ കുട്ടികൾക്ക് വേണ്ടി ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിരുന്നു, അതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുത്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് ബാച്ച് ക്രാഷ് കോഴ്സ് എല്ലാവരും വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ബാച്ചിലോട്ട് വരുമ്പോൾ നമ്മൾ ആ ഒരു ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ബാച്ചുകളൊക്കെ ഫില്ലാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മളിലോട്ട് വരുമ്പോൾ അത്ര ഒരു ലൈക്ക് എല്ലാവർക്കും വിജയിക്കണം, ഈ ഒരു പരീക്ഷ വിജയിക്കണം. സോ അതിന് വേണ്ടിയിട്ട് ആണ് എൻ്റെ അടുത്തേക്ക് ഈ ക്രാഷ് കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് മക്കളെ. പക്ഷെ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ ക്രാഷ് കോഴ്സ് നമ്മൾ കഴിഞ്ഞ നാല് ബാച്ചിൽ സക്സസ്ഫുള്ളി ലോഞ്ച് ചെയ്ത പോലെ തന്നെ, ലാൻഡ് ചെയ്ത പോലെ തന്നെ ഈ ഒരു ട്വന്റി ട്വന്റി ഫൈവിന്റെ ബാച്ചും നമ്മൾ അടിപൊളിയായിട്ട് പഠിപ്പിക്കും, അടിപൊളിയായിട്ട് പഠിക്കും. അതേപോലെ നമ്മൾ പരീക്ഷ എഴുതും, പരീക്ഷയ്ക്ക് നമ്മൾ വിജയം, എല്ലാവർക്കും വിജയം സാധിക്കും. നമ്മൾ എന്ത് ചെയ്യും, അതിനെ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ തന്നെ ലാൻഡ് ചെയ്യും. അപ്പോൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ നിങ്ങളുടെ സീറ്റ് പ്രീ ബുക്ക് ചെയ്ത് വെക്കാം. സോ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുട്ടികൾ കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൻ ആയിട്ട് പ്രാക്ടിക്കൽ ആയിട്ടുള്ള സബ്ജക്ട്സുകൾ എടുത്തുള്ള കുട്ടികൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, then നമ്മുടെ home science, painting, data entry, അതുപോലെ തന്നെ നമ്മുടെ science and technology, then mathematics പത്താം ക്ലാസ്സിലെ ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്ക് ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതും തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കാറ്റഗറിയാണ്, ഒന്ന് പി സി പി, ഒന്ന് പബ്ലിക് എക്സാമിനേഷൻ പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കലിന്റെ കൂടെയാണ് നമുക്ക് അവിടെ നമ്മുടെ റെക്കോർഡ് ബുക്ക് വരുന്നത്. സോ ഇതിനൊരു പകുതി മാർക്ക്, ഇതിന് പകുതി മാർക്ക്, പി സി പിക്ക് പത്ത് മാർക്കും ഇതിന് പത്ത് മാർക്കും എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഈക്വലിയാണ് രണ്ടിനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ പി സി പി അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, മാർക്ക് പോകും, പോകും പകുതി മാർക്ക് നമുക്ക് പി സി പിക്ക് വരുന്നുണ്ട്, ആ മാർക്ക് പോകും. സോ അതുകൊണ്ട് പി സി പി അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികളോട് പറഞ്ഞു, ഈ ഒരു പി സി പി നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ആവശ്യമില്ല, നിങ്ങൾക്ക് ഇതിന് മാർക്ക് ഇട്ട് തരും, അല്ലെങ്കിൽ റെക്കോർഡ് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മാർക്ക് ഇട്ട് തരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും നിൽക്കരുത്. കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതേപോലെ ഒരു കുട്ടിയോട് ജസ്റ്റ് പറഞ്ഞതാണ്, സ്റ്റഡി സെന്ററിൽ നിന്ന് അവർ പറഞ്ഞു നിങ്ങളിപ്പോൾ ഇത് എഴുതൊന്നും വേണ്ട, ഇത് കൊടുക്കൊന്നും വേണ്ട, റെക്കോർഡൊന്നും വെക്കണ്ട, നിങ്ങൾ മാർക്ക് തരും എന്ന് പറഞ്ഞു. പക്ഷേ ഫൈനലി മാർക്ക് വന്നപ്പോൾ അവർക്ക് മാർക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ റെക്കോർഡ് ബുക്ക് നിങ്ങൾ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡ് ബുക്ക് എഴുതി തയ്യാറാക്കിയിട്ട് അത് നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് വെക്കണം. ഓക്കെ, അതാണ് എവിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കലിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഈ ഒരു എൻ I ഒസിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എന്നൊക്കെ പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫോർമാലിറ്റിയാണ്. ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് ആ ഇത്ര ഇൻസ്ട്രുമെന്റ്സ് ഒന്നും നമുക്ക് ഫുള്ളായിട്ട് നമ്മളെ കൂടി ചെയ്യിപ്പിക്കത്തൊന്നുമില്ല. അപ്പോൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അതൊക്കെ ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് വേണ്ട എക്സ്പെരിമെന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് അവർ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സ്റ്റഡി സെന്ററിലോട്ട് പോകുമ്പോൾ നിങ്ങളിപ്പോൾ പി സി പി അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതന്നെ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്കും വരിക. ഇപ്പോൾ ചില സ്റ്റഡി സെന്ററുകളിലൊക്കെ അവർ ചിലപ്പോൾ എക്സ്പെരിമെന്റ് ചൂസ് ചെയ്തിട്ടുണ്ടാവും. നാലോ അഞ്ചോ എക്സ്പെരിമെന്റ് ഇന്ന തന്നെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കുമ്പോൾ ആ എക്സ്പെരിമെന്റ് ആണ് അതിൽ എഴുതേണ്ടത്. എന്നാൽ ചില സ്റ്റഡി സെന്റർ പറയും നിങ്ങൾ ഏതെങ്കിലും പത്തെണ്ണം എഴുതി കൊടുന്നോളൂ പറയുമ്പോൾ നമ്മൾ നമ്മൾ പ്രാക്ടിക്കൽ മാനുവൽ ഞാൻ തരാം, ആ പ്രാക്ടിക്കൽ മാനുവൽ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും എഴുതി വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ നമ്മളെ പ്രാക്ടിക്കലിന് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ പിന്നെ പ്രശ്നം വരുന്നില്ല. ചില സെന്ററുകൾ പറയും നിങ്ങളത് ഒന്നും എഴുതൊന്നും വേണ്ട, പ്രാക്ടിക്കൽ റെക്കോർഡൊന്നും വെക്കണ്ട, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് മാർക്ക് പരീക്ഷയ്ക്ക് റിസൾട്ട് വരുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിന് നിൽക്കരുത്. കാരണം നമ്മൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, റെക്കോർഡ് എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യണം. നമ്മൾ ഏതെങ്കിലും പത്ത് എക്സ്പെരിമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോലും പിന്നീട് റിസൾട്ട് വരുമ്പോൾ ഇപ്പോൾ ഈ ഒക്ടോബറിൽ കുട്ടിക്ക് അങ്ങനെ വന്നതാ, അവരിന്ന് അങ്ങനെ പറഞ്ഞു, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അതിന് പൂജ്യമാണ്, ആബ്സെന്റ് ആണ്. ആ റെക്കോർഡ് വെക്കാത്തതുകൊണ്ട് അത് ആ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തില്ല, ആബ്സെന്റ് ആണ്, മാർക്ക് തരുന്നൊക്കെ പറഞ്ഞു, ആര് തരുന്നത്? അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലോട്ട് പോകണ്ട. നമ്മൾക്ക് ഇവിടെ ഒരു പ്രൊസീജിയർ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പ്രൊസീജിയർ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്താൽ മതി, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മാർക്ക് കിട്ടും. സോ ഈ ഒരു ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് റെക്കോർഡ് ബുക്ക് നമ്മൾ വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മൾ പി സി പി ക്ലാസ്സിനെ കുറിച്ച് നോക്കണം. പി സി പിന് അഞ്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യൽ നിർബന്ധമാണ്. അത് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ചില സെന്ററുകളിലൊക്കെ നിങ്ങൾക്ക് അവർ ഏതൊക്കെ റെക്കോർഡ് എഴുതണം എന്നുള്ളത് പറഞ്ഞു. എന്നാൽ ചില സെന്ററുകളിൽ നിങ്ങളോട് ഏതെങ്കിലും എഴുതാൻ പറയും. അപ്പോൾ എന്താണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അതന്നെ ഫോളോ ചെയ്താൽ മതി. ഇപ്പോൾ പറഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതന്നെ എഴുതുക. ഇനിയിപ്പോൾ അത് അവർ ഏതെങ്കിലും എഴുതാൻ പറയണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാനുവൽ നോക്കിയിട്ട് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ പി സി പി ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പി സി പി, അതിൽ പി സി പി കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. അതേപോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റെക്കോർഡ് ബുക്ക് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ബുക്കാണ് നമുക്ക് റെക്കോർഡ് ബുക്ക് ആയിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക് എന്ന് പറയുന്നത്. സോ ഈ റെക്കോർഡ് ബുക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റോളിനോ അല്ലെങ്കിൽ സ്റ്റേഷനിലോ പോയിട്ട് നിങ്ങൾക്ക് അമ്പത് അറുപത് രൂപ കൊടുത്താൽ ഇങ്ങനെ റെക്കോർഡ് ബുക്ക് കിട്ടും. റെക്കോർഡ് ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾക്കിപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്നിന് മൂന്ന് റെക്കോർഡ് ബുക്ക് വെക്കണം. എന്നാൽ പത്താം ക്ലാസ്സിന് സയൻസ് ആൻഡ് ടെക്നോളജി ആണെങ്കിൽ അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ഒറ്റ റെക്കോർഡ് ബുക്ക് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു സബ്ജക്റ്റിന് ഒരു റെക്കോർഡ് ബുക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു അമ്പത് അറുപത് രൂപ കൊടുത്താൽ നമുക്ക് ഈ റെക്കോർഡ് ബുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടും. സോ അത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഫസ്റ്റ് പേജ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിലായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളൊന്നും ഫില്ല് ചെയ്യേണ്ട, പേര്, നിങ്ങളുടെ പേരും നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇപ്പോൾ എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടെ I D card ഉണ്ടാവും. സോ രണ്ട് മാത്രം ഫില്ല് ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് എക്സാമിന് പോകുന്ന സമയത്ത് അവർക്ക് സൈൻ ചെയ്യാനും സീൽ ചെയ്യാനൊക്കെ ഉള്ള സംഭവമാണ്. അത് നമ്മളിപ്പോൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. Then second പേജിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഇൻഡെക്സ് നോക്കാം. ഈ ഇൻഡെക്സ് എന്ന് പറയുന്നത് ഇതും നമ്മളിപ്പോൾ ഫില്ല് ചെയ്യേണ്ട. നമ്മളിപ്പോൾ ഒരു പത്ത് എക്സ്പെരിമെന്റ് എഴുതാൻ പോകണമെന്ന് വെച്ചാൽ പത്ത് എക്സ്പെരിമെന്റ് ഏതൊക്കെയാണ് എത്രാമത്തെ പേജിലാണെന്ന് അറിയുന്നതാണ് ഇൻഡെക്സ്. നമുക്ക് ലാസ്റ്റ് ഫില്ല് ചെയ്യാം. അതല്ലാതെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക് വരിക. റെക്കോർഡ് ബുക്കിൽ ഒരു ഭാഗം റൂൾഡ്, ഒരു ഭാഗം അൺറൂൾഡ്, ഇങ്ങനെയാണ് വരിക. ഓക്കെ, സോ വേറെയുള്ള ഭാഗം റൈറ്റ് സൈഡും വേറെ ഇല്ലാത്ത ഭാഗം ലെഫ്റ്റ് സൈഡും, ഇങ്ങനെയാണ് നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് വരിക. അപ്പൊ ഇങ്ങനത്തെ റെക്കോർഡ് ബുക്ക് നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ എക്സ്പെരിമെന്റ് എഴുതേണ്ടത് വലത്തെ ഭാഗത്ത് എക്സ്പെരിമെന്റ് നമ്പർ വൺ എന്ന് നമ്മൾ എഴുതുക. എന്നിട്ട് നമ്മൾ എക്സ്പെരിമെന്റ് പേര് എഴുതുക. അതിന് തൊട്ട് താഴെയാണ് നമ്മൾ ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സ്. ഈ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റെക്കോർഡ് ബുക്കിൽ വരേണ്ടതായിട്ടുള്ളത്. ഏറ്റവും ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത് നമ്മുടെ എക്സ്പെരിമെന്റിന്റെ നമ്പർ എത്ര, ഒന്ന് കൊടുക്കുക. നമ്മുടെ എക്സ്പെരിമെന്റ് പേരാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ടത്. എന്ത് എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? To determine the diameter of a wire using a screw gauge. Screw gauge ഉപയോഗിച്ചിട്ട് ഒരു വയറിന്റെ ഡയാമീറ്റർ ഒന്ന് അളക്കണം. ഇതാണ് ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് വരിക. അത് ഫിസിക്സിലെ ഒരു എക്സ്പെരിമെന്റ് ആണ്. രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ആണ് ഞാൻ പറഞ്ഞത്. സോ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ വെർനിയർ കാലിപ്പർ യൂസ് ഒരു സിലിണ്ടർ എന്നിട്ട് അതിന്റെ ഡെപ്തും അല്ലെങ്കിൽ അതിന്റെ കപ്പാസിറ്റി, അതിന്റെ വോളിയൊക്കെ ഒരു വെർനിയർ കാലിപ്പർ വെച്ചിട്ട് നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറയാം. അങ്ങനത്തെ എക്സ്പെരിമെന്റ്സ് ആണ് വരിക. അപ്പോൾ ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ ഈ എക്സ്പെരിമെന്റ്സ് ഒന്നും നിങ്ങൾ കാണാപ്പാടം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ എഴുതാനുള്ള എല്ലാ കണ്ടന്റും ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്റർ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതന്നെ നോക്കി എഴുതിയാൽ മതി. അതെല്ലാം ഒന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ലാബ് മാനുവൽ അയച്ചു തരാം. അപ്പോൾ ആ ലാബ് മാനുവൽ നോക്കിയിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, സോ ഇവിടെ നമ്മുടെ നമ്മുടെ എക്സ്പെരിമെന്റ് പേര് എന്താണ്? നമ്മുടെ determine the diameter of a wire using screw gauge, അതാണ് എക്സ്പെരിമെന്റ് പേര് വെച്ചാൽ അത് എഴുതുക. ഓക്കെ, ആ പേജ് എഴുതുക. അതിന് തൊട്ട് താഴെ നമ്മൾ ഫസ്റ്റ് കാര്യം എയിം ഓർ ഒബ്ജക്റ്റീവ്. ഒന്നെങ്കിൽ എയിം എഴുതുക അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്. എയിം ഒബ്ജക്റ്റീവ് ഉദ്ദേശിക്കുന്നത് എന്താണ് നമ്മുടെ എക്സ്പെരിമെന്റ് ഉദ്ദേശം എന്നുള്ളതാണ്. ഓക്കെ, സോ എയിം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ആണ് നമ്മൾ അടുത്ത് എഴുതേണ്ടത്. അതിന്റെ ഉദ്ദേശം നമുക്ക് എന്താ വെച്ചാൽ ടു ഡിറ്റർമിൻ the diameter അല്ലെങ്കിൽ ലീസ്റ്റ് കൗണ്ട് കണ്ടെത്തുക, സീറോ എറർ കണ്ടെത്തുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ഈ എക്സ്പെരിമെന്റ് പത്തെണ്ണത്തിൻ്റെ നമ്മുടെ ആ ഒരു ലാബ് മാനുവലിൽ കിടപ്പുണ്ടോ അത് നോക്കി എഴുതിയാൽ മതി. ഓക്കെ, അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. പിന്നെ രണ്ടാമത് വരുന്നത് materials or tools or equipments or software used എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ മെറ്റീരിയൽസ്, എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം സ്ക്രൂ ഗേജ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്ക്രൂ ഗേജ് ഒരു ഉപകരണം ആയതുകൊണ്ട് നമുക്ക് മെറ്റീരിയൽസ് റിക്വയർഡിൽ സ്ക്രൂ ഗേജ് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് അവിടെ സ്കെയിൽ കൊടുക്കാം, വയർ ഉപയോഗിച്ചു വയർ കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ അവിടെ എന്തൊക്കെ മെറ്റീരിയൽസുകളാണോ നമ്മൾ ആ ഒരു എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് അതൊക്കെ നമ്മൾ കൊടുക്കാം. അത് നിങ്ങൾ സ്വന്തം എഴുതേണ്ട ആവശ്യമില്ല, നമ്മുടെ ലാബ് മാനുവൽ ഉണ്ടാവും, അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ മെറ്റീരിയൽസ്, ടൂൾസ്, എക്യുപ്മെന്റ്സ് ഒക്കെ അങ്ങനെ ഫിസിക്സ് കെമിസ്ട്രിയിലൊക്കെ അങ്ങനെ വരും. ഇനിയിപ്പോൾ സോഫ്റ്റ്വെയർ റെക്കോർഡ് വരെ നമ്മൾ ഡാറ്റ എൻട്രിന്റെ ഒക്കെ ലാബ് എഴുതുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന്റെ ഒക്കെ ലാബ് എഴുതുന്ന കുട്ടികൾക്ക് അവിടെ കമ്പ്യൂട്ടർ വേണ്ടി വരും, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ വേണ്ടി വരും. അപ്പോൾ ഏത് സോഫ്റ്റ്വെയറാണ് നിങ്ങൾ യൂസ് ചെയ്തതെന്നൊക്കെ അതിൽ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെയാണ് ടൂൾസ്. അതിന്റെ സോഫ്റ്റ്വെയർ ആയിട്ട് സോഫ്റ്റ്വെയർ യൂസ്ഡ്, ടൂൾസിന്റെ പകരം സോഫ്റ്റ്വെയർ യൂസ്ഡ് എന്നാണ് പറയാം. ഓക്കെ, സോ ഈ ഒരു കാര്യം ഈ ഹെഡിങ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രൊസീജിയർ കൊടുക്കുക. പ്രൊസീജിയർ ആണ് ഒന്നുമില്ല, നിങ്ങളോട് പറയാണ് ചിക്കൻ കറി തയ്യാറാക്കണം എന്ന് പറയുമ്പോൾ അതാ കോഴിയെ എടുക്കുന്നു, കട്ട് ചെയ്യുന്നു, അതിനെ പീസ് പീസാക്കി കഴുകി അതിലോട്ട് മസാല പിടിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, എണ്ണ തിളപ്പിച്ച് അതിലിട്ട് പൊരിക്കുന്നു. ചിക്കൻ കറിയല്ല, ചിക്കൻ പൊരിച്ചു. ഓക്കെ, ചിക്കൻ പൊരിച്ചിട്ട് നമ്മളതിനെ പാത്രത്തിലിട്ട് സെർവ് ചെയ്യുന്നു. ഇതാണ് പ്രൊസീജിയർ. നമ്മൾ എന്താണോ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത് അതാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വയറിന്റെ ഡയാമീറ്റർ കണ്ടെത്താനാണെങ്കിൽ ഒരു വയർ എടുക്കുന്നു, നമ്മൾ സ്ക്രൂ ഗേജ് എടുക്കുന്നു, നമ്മൾ അതിനെ കട്ട് ചെയ്തിട്ട് ആ വയറിനെ വെച്ച് നോക്കിയിട്ട് നമ്മൾ അതിന്റെ എറർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഫൈനലി അതിന്റെ റിസൾട്ട് കിട്ടുന്നു, ഡയാമീറ്റർ എത്ര നമ്മൾ കണ്ടെത്തുന്നു. സോ ഇങ്ങനെ ഈ ഒരു സംഭവത്തിനാണ് നമ്മൾ പ്രൊസീജിയർ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറാണ് അടുത്തത്. ഇത് നിങ്ങൾ സ്വന്തം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നിങ്ങളുടെ ലാബ് മാനുവൽ ഉണ്ടാവും. ഓക്കെ, അടുത്തത് നമുക്ക് റിസൾട്ട് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ലൈക്ക് നമുക്ക് ഒരു വയർ എന്ന വയറിന്റെ ഡയാമീറ്റർ എത്ര എന്നുള്ള ലാസ്റ്റ് കണ്ടെത്തുന്ന അതിനെയാണ് നമ്മൾ റിസൾട്ട് എന്ന് പറയുക. ലാസ്റ്റ് നമുക്ക് വരുന്ന റിസൾട്ട് ആണ്. So hence I find I hence I found the diameter of the wire is point zero two millimeter. Okay, അപ്പോൾ നമ്മൾ എത്രയാണെന്നുള്ളത് കണ്ടെത്തി എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് ആ റിസൾട്ട് എത്രയാണ് നമുക്ക് കിട്ടിയത്, ആ കിട്ടിയതാണ് അതിന്റെ റിസൾട്ട്. നമുക്ക് ലാസ്റ്റ് എത്ര കിട്ടിയെന്നുള്ളതാണ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ റെക്കോർഡ് ബുക്കിന്റെ വലത്തെ ഭാഗത്ത്, റൂൾഡ് ആയിട്ടുള്ള വലത്തെ ഭാഗത്ത് കൊടുക്കണം. ഏതൊക്കെ കൊടുക്കേണ്ടത്? Aim or objective, materials required, procedure, result. ഇത്രയും കാര്യങ്ങൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കൊടുക്കണം. ഈ വലത്തെ ഭാഗത്ത് എഴുതാൻ പാടുള്ളൂ. ലെഫ്റ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മളവിടെ കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കണ്ടെത്തലുകളാണ് നടത്തിയത്. ഇപ്പൊ നമുക്ക് ടേബിളൊക്കെ വരച്ചിട്ട് ഒബ്സർവേഷൻ ആൻഡ് കാൽക്കുലേഷൻ വരും. ഒബ്സർവേഷൻ കാൽക്കുലേഷൻ നമുക്ക് ഹെഡിങ് ചെയ്താൽ ഇപ്പൊ ടേബിളൊക്കെ വരച്ചിട്ട് നമ്മൾ ആദ്യം വയറെടുത്ത് നോക്കുമ്പോൾ സീറോ എറർ ഇത്രയായിരുന്നു, പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നു, അങ്ങനെ എല്ലാം കൂടി കൂട്ടി ആവറേജ് ഒക്കെ ആയിരിക്കും നമ്മുടെ എറർ പോയിന്റ് സീറോ ടു എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ നമ്മുടെ വയറിന്റെ കാൽക്കുലേ നമുക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കാം. കാൽക്കുലേഷനിൽ നമ്മൾ എന്താ ഇക്വേഷൻസ് ഒക്കെ കൊടുക്കുക ചെയ്യുക. സോ ഇതൊക്കെ നിങ്ങൾ സ്വന്തം എഴുതേണ്ട ആവശ്യമില്ല, ഇത് നമ്മുടെ ലാബ് മാനുവലുണ്ടാവും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ലാബ് മാനുവൽ നോക്കിയിട്ട് എഴുതിയാൽ മതി. അത് നമ്മൾ ഒന്നും റിസ്ക് എടുത്ത് നമ്മൾ സ്വന്തമായിട്ട് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാണ്, അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം ഒബ്സർവേഷൻ കാൽക്കുലേഷൻ കൊടുത്താൽ പിന്നെ നമുക്ക് ഡയഗ്രാമോ ഫിഗേഴ്സ് എന്തെങ്കിലുമൊക്കെ വരക്കുകയാണെങ്കിൽ അതും ലെഫ്റ്റ് സൈഡിൽ ഒബ്സർവേഷന്റെ കൂടെ തന്നെ നമുക്ക് ഡയഗ്രാംസ് ഫിഗേഴ്സ് ഒക്കെ ലെഫ്റ്റ് സൈഡിൽ, ഗ്രാഫോ ചാർട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ, അതായത് ഒബ്സർവേഷൻ കാൽക്കുലേഷൻസ്, ടേബിള് അല്ലെങ്കിൽ ഗ്രാഫ്, ചാർട്ട്, ഫിഗേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റെക്കോർഡ് ബുക്ക് വർക്ക് വളരെ ഈസിയാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു റെക്കോർഡ് ബുക്ക് നിങ്ങൾ മേടിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ എയിമോ ഒബ്ജക്റ്റീവോ അതേപോലെ പ്രൊസീജിയറോ മെറ്റീരിയൽസ് റിക്വയർഡോ റിസൾട്ട് ചെയ്താൽ ലെഫ്റ്റ് സൈഡിൽ ഒബ്സർവേഷൻ കാൽക്കുലേഷൻ ടേബിൾസ് അതേപോലെ ഡയഗ്രാം, ഫിഗർ, ചാർട്ടൊക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. ഇതാണ് എക്സ്പെരിമെന്റ്. ഇനി ഇതെങ്ങനെയാണ് എക്സ്പെരിമെന്റ് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ. ഇപ്പൊ ഞാൻ സാറ് പറഞ്ഞപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിരുന്നു, ഒക്കെ ഓക്കെ സെറ്റാ മനസ്സിലായി. പക്ഷേ ഇതെങ്ങനെയാണ് ലാബ് മാനുവൽ നോക്കി എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റഡി സെന്ററിൽ നിന്ന് നിങ്ങൾക്കൊരു മെറ്റീരിയൽ തന്നിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതന്നെ നോക്കി എഴുതുക. അതല്ല സ്റ്റഡി സെന്ററിൽ നിന്ന് നിങ്ങളോട് ഈ ഒരു എക്സ്പെരിമെന്റ് പോയി എഴുതിക്കോളൂ, ലാബ് മാനുവൽ നോക്കി എഴുതിക്കോളൂ എന്ന് പറഞ്ഞാൽ ആ ലാബ് മാനുവൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ച് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഈ lab manual P D F ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. സോ നിങ്ങൾ അതിലോട്ട് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലോട്ട് ഞാൻ മെറ്റീരിയൽ അയച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഇനി ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ എല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പ് ത്രൂ ആണ് ഷെയർ ചെയ്യുക. അപ്പോൾ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ ലാബ് മാനുവൽ നോക്കിയിട്ടാണ് നമ്മളിത് എഴുതേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ലാബ് മാനുവൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഡെമോ കാണിച്ചു തരാം. ഇപ്പോൾ നോക്കൂ, ഇങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഫിസിക്സിന്റെ ലാബ് മാനുവലാണ്. സോ ഈ ഫിസിക്സിന്റെ ലാബ് മാനുവൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ലൈക്ക് എക്സ്പെരിമെന്റ് ടു ആണ് ഇവിടെ കാണുന്നത്. സോ എക്സ്പെരിമെന്റ് ടു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു എക്സ്പെരിമെന്റ് നമ്പറാണ് ആദ്യം എഴുതേണ്ടത്. ഓക്കെ, നമ്മുടെ റൈറ്റ് സൈഡ് റെക്കോർഡിൽ എക്സ്പെരിമെന്റ് വൺ ആ ടു ഏതാച്ചാ അത് എഴുതുക. ഇതിൽ നിന്നുള്ള ഓർഡറിൽ എടുക്കണമെങ്കിൽ ഒന്നും ഒരു പത്ത് പേര് എടുക്കുക, അല്ലെങ്കിൽ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇടയിൽ നിന്നൊക്കെ എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഓർഡർ എക്സ്പെരിമെന്റ് നമ്പർ നിങ്ങളുടെ ഓർഡറിൽ എഴുതിയാൽ മതി, ഇത് ബുക്ക് നോക്കണ്ട. ഓക്കെ, സോ എക്സ്പെരിമെന്റ് നമ്പർ കൊടുക്കുക. പിന്നെ അതിന്റെ താഴെ അതിന്റെ കണ്ടോ, അതിന്റെ നമ്മളെന്ത് ചെയ്യുക, എന്താണ് എക്സ്പെരിമെന്റ് നോക്കുക. Determine the diameter of a given wire using a screw gauge. Screw gauge വെച്ചിട്ട് നമ്മളൊരു വയറിന്റെ ഡയാമീറ്റർ കാണുക, അതാണ് അതിന്റെ പേര്, ആ എക്സ്പെരിമെന്റിന്റെ പേര്. ഓക്കെ, അതിന് താഴെ നമ്മൾ എയിം ഓർ ഒബ്ജക്റ്റീവ് ആണ് കൊടുക്കേണ്ടത്. അതിവിടെ എന്താ എയിം ഓർ ഒബ്ജക്റ്റീവ്, നിങ്ങളൊന്നുമില്ല, അങ്ങനെ കാണിച്ചാൽ മതി. To determine the least count of a screw gauge അല്ലെങ്കിൽ to determine the least count, zero error and the diameter of a wire using a screw gauge. ഇങ്ങനെ കൊടുത്താൽ മതി. മൂന്നും മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് കണ്ടോ മെറ്റീരിയൽ റിക്വയർഡ് കണ്ടോ, ഇതിലെന്തൊക്കെയാണ് നമുക്ക് മെറ്റീരിയൽ ഉള്ളത്. അടുത്തത് കണ്ടോ മെറ്റീരിയൽ റിക്വയർഡ് കണ്ടോ, മെറ്റീരിയൽ റിക്വയർഡ് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്, ഗിവൺ വയർ, സ്ക്രൂ ഗേജ്, ഇത് രണ്ടും കൊടുക്കുക. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് നമ്മുടെ പ്രൊസീജിയർ ആണ്. പ്രൊസീജിയർ കണ്ടോ, ഇതാ how to perform the experiment എന്നുള്ളതാണ് ഇതിന്റെ പ്രൊസീജിയർ. പ്രൊസീജിയർ എന്ന് ഹെഡിങ് ചെയ്തിട്ട് നിങ്ങൾ ഈ how to perform the experiment എന്നുള്ളത് ജസ്റ്റ് ഫുൾ എഴുതുക. ഇത് ഫുള്ള് നിങ്ങളവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ തന്നെ നോക്കി വെച്ചാൽ മക്കളെ, ഒരു ടെൻഷനും ഇല്ല, ഈസിയാണ്. പിന്നെ അടുത്ത കണ്ടോ ഒബ്സർവ് എന്ന് പറയുന്നുണ്ടോ, അതാണ് നമ്മുടെ ഒബ്സർവേഷൻസ് എന്ന് പറയുന്ന ലെഫ്റ്റ് സൈഡ് എടുത്തത്. ഈ ഒബ്സർവേഷൻ നിങ്ങൾ ഇത് ഈ എഴുതിയതൊക്കെ ഇങ്ങനെ തന്നെ എഴുതുക. അതേപോലെ ടേബിൾ കണ്ടോ, ഈ ടേബിൾ ഇങ്ങനെ തന്നെ വരച്ചു വെക്കുക. കണ്ടോ, ടേബിൾ ഇങ്ങനെ തന്നെ വരച്ചു വെക്കുക. അതിന് താഴെ ലാസ്റ്റ് നമുക്ക് റിസൾട്ട് എന്താന്നുള്ളത് എഴുതി കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒരു എക്സ്പെരിമെന്റ് കാണിച്ചെന്നാണ്. ഇതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇതിൽ ഈ ഒരു ടേബിളും കാൽക്കുലേഷനും മാത്രമേ ഉള്ളൂ. പക്ഷേ ചില എക്സ്പെരിമെന്റിലൊക്കെ നമുക്ക് പിക്ചേഴ്സ് വരക്കാനുണ്ടാവും. അപ്പോൾ ബയോളജിയിലൊക്കെ ആകുമ്പോൾ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഗ്രാഫ് ഉണ്ടാവും, ഫിസിക്സ് തന്നെ ചാർട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുള്ളത് ആ ലാബ് മാനുവൽ എന്താണ് കൊടുത്തത്, ഇതിപ്പോൾ ഒരു ഉദാഹരണം ഒരു എക്സ്പെരിമെന്റ് കാണിച്ചത്. ഇതേപോലെ തന്നെ ഓരോ എക്സ്പെരിമെന്റിൽ എന്താണ് അതിൽ കൊടുത്തുള്ളത് അതൊക്കെ നോക്കി എഴുതി വെക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. റെക്കോർഡ് ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു പത്ത് എക്സ്പെരിമെന്റ് നിങ്ങൾ എഴുതിയാൽ മതി. ഫിസിക്സിൽ പത്ത് എക്സ്പെരിമെന്റ്, കെമിസ്ട്രി പത്ത്, ബയോളജി പത്ത്, ഡാറ്റ ഉണ്ടെങ്കിൽ അത് എത്ര അഞ്ചെണ്ണം ആണെങ്കിൽ അഞ്ചെണ്ണം നമ്മൾ എഴുതി വെക്കുക. ഓക്കെ, ഇനി ബാക്കിയുള്ള സബ്ജക്ട്സുകളാണെങ്കിലും അതിന് നിങ്ങൾ ഏതെങ്കിലും അഞ്ചോ പത്തോ എഴുതി വെച്ചാൽ മതി. ഓക്കെ, പത്തെണ്ണമാണ് പറയുന്നത്. സ്റ്റഡി സെന്റർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും പത്തെണ്ണം എഴുതണം എന്നാണ്, ആ പത്തെണ്ണം തന്നെ എഴുതുക. ഈ ഒരു പത്തെണ്ണം തന്നെ ഇതന്നെ എഴുതണം എന്ന് പറയണമെങ്കിൽ അത് തന്നെ എഴുതി വെക്കുക. സോ അത് നോക്കിയിട്ട് നിങ്ങൾ എഴുതിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. പക്ഷേ റെക്കോർഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഇത്രയാണ് ഇതിന്റെ പ്രൊസീജിയർ. ഇപ്പൊ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാക്ടിക്കൽ എക്സാമിനേഷന് ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ പി സി പി ക്ലാസ് ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി പി സി പി ഈ മാസമൊക്കെ വരുന്നുണ്ട്, ഫെബ്രുവരി വരെയൊക്കെ വരുന്നുണ്ട് കുട്ടികൾക്ക്. So P C P attend ചെയ്യുന്ന കുട്ടികൾക്ക് ആ ഒരു പി സി പി ക്ലാസ് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. അവിടെ ജസ്റ്റ് നിങ്ങൾ പോയാൽ തന്നെ നിങ്ങൾക്ക് ആ മാർക്ക് കിട്ടും. അതായത് പി സി പിയുടെ മാർക്ക് എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ ആ പിയർ ഗ്രൂപ്പ്, നമ്മൾ ആ ഗ്രൂപ്പുമായിട്ടുള്ള വർക്കിന് അതിന് മാർക്ക് വരുന്നുണ്ട്. നമ്മുടെ ക്യാരക്ടർ ബിഹേവിയർ നമ്മളവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്യുന്നതിനൊക്കെ മാർക്ക് വരുന്നുണ്ട്. പകുതി മാർക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അങ്ങനെ കിട്ടും. ബാക്കി പകുതിയിൽ നമ്മൾക്ക് റെക്കോർഡ് ബുക്കിനാണ് മാർക്ക് കൂടുതൽ വരുന്നത്. ആ റെക്കോർഡ് ബുക്ക് നമുക്ക് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചാൽ അതും കിട്ടും. പിന്നെ നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അന്ന് ഈ റെക്കോർഡും കൊണ്ട് ആ സ്റ്റഡി സെന്ററിൽ പോയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്താലും നിങ്ങൾക്ക് അതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രാക്ടിക്കലൊക്കെ വളരെ ഈസിയാണ് പാസ്സാവാൻ. ഇത് നമ്മൾ വലിയ സംഭവമാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. ഇവിടെ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ടഫായിട്ടേ ഇല്ല, അതൊരു ഡെമോൺസ്ട്രേഷൻ ആണ്. സോ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെ ഇതിൽ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുട്ടികളൊക്കെ niosൽ കൂളായിട്ട് ലാബിൽ ഫുൾ മാർക്കും വേണ്ടി പോരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് നമ്മുടെ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതും അത് എങ്ങനെയാണെന്നുള്ളത് ഡെമോൺസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് ആയത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം നിങ്ങൾ ബാക്കിയുള്ള എല്ലാ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വീഡിയോനകത്ത് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ക്രാഷിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രാഷിൽ സയൻസ് ഒക്കെ സബ്ജക്ട് എടുത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുറച്ച് സമയം കൊണ്ട് ഇനി ഒരുപാട് പഠിക്കാനും നേരമില്ല. എന്നാൽ ഫുൾ മാർക്ക് വേണം, അമ്പത് മാർക്കൊന്നും പോരാ, നല്ല മാർക്ക് വേണം നീറ്റിനും മറ്റുള്ള മേഖലയ്ക്കും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഠിക്കാൻ സമയമല്ല സാറേ, പെട്ടെന്ന് പരീക്ഷയ്ക്ക് വരുന്ന അറിയാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്ന കുട്ടികളോട് പറയാണ്, സയൻസ് കുട്ടികളാണെങ്കിൽ കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ഏത് സബ്ജക്ട് ആയിക്കോട്ടെ, നമ്മുടെ ബാസിന്റെ ക്രാഷിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്താൽ മതി. നമ്മളെല്ലാവരും എന്തായാലും ഈ ഒരു ബാച്ചിൽ നല്ല മാർക്കോട് കൂടി നയൻറ്റി പ്ലസ് മാർക്കോട് കൂടി തന്നെ വിജയിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.